പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Kadangode Vellarakkad Pallimeppuram Thippilassery റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം എ.സി. മൊയ്തീൻ എം.എൽ.എ നിർവഹിച്ചു. 4.5 കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിക്കുക.
അതിനു വേണ്ടിയുള്ള പൈസ അതിൽ വകവെച്ചിട്ടുണ്ട്. റോഡിൽ ആവശ്യത്തിന് 850 മീറ്ററോളം കാന നിർമ്മിക്കുന്നുണ്ട്. അതിന് പുറമെ ഐറിഷ് ഡ്രെയിൻ എന്ന് പറഞ്ഞാൽ റോഡിന്റെ സൈഡിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്ത് താഴേക്ക് പോകുന്ന രീതിയിലുള്ള ആ കാനയും വേറെയുണ്ട്. റോഡിൽ സൈൻ ബോർഡ് ഉണ്ടാവും, ക്രോസ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവും. നമ്മളെ റോഡിൽ മിനുങ്ങുന്ന ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ആ സൈസ് റോഡായിട്ട് ഇത് മാറും. ഇത് നമുക്ക് മാർച്ച് മാസം അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തോടു കൂടി പൂർത്തീകരിക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ നിബന്ധനകൾ കുറച്ച് നമ്മളെ ബാധിക്കും എന്നുള്ളത് 1-1.5 മാസത്തേക്ക് തടസ്സമുണ്ടാക്കിയാലും വേനൽക്കാലത്ത് നമുക്ക് പണി മിക്കവാറും തീർക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat member K K മണി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എസ്. പുരുഷോത്തമൻ, വാർഡ് മെമ്പർമാരായ ഗഫൂർ കടങ്ങോട്, ജോളി തോമസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പി.എസ്. പ്രസാദ്, ജനു വെള്ളറക്കാട്, സത്താർ നീണ്ടൂർ, ഹംസ ഹാജി, അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി.പി. നയിച്ചു തുടങ്ങിയവർ സംസാരിച്ചു.
You are watching VCV News.